ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നെ ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം രാവിലെ തൊട്ടൊരു എന്താ ഒരു വല്ലാത്തൊരു മടിയായിരുന്നു രാവിലെ വീഡിയോ എടുക്കാനും ഒക്കെ. ഞാൻ റിങ് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെട്ടം ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് എനിക്ക് മുഖം കണ്ണ് ഒരുമാതിരി ഇരിക്കുന്നു. സാധാരണ അങ്ങനെ ലൈറ്റ് ഇട്ട് ഈ ലൈറ്റ് ഓൺ ചെയ്യുന്ന വളരെ വിരള വിരളമായിരിക്കും. പക്ഷെ അങ്ങനെ ഇപ്പം ഇങ്ങനെ ഫുള്ള് വീട് റൂം ഫുള്ള് ഇരുട്ടും ഇത് ഈ ലൈറ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ കത്തിയപ്പോഴേ എനിക്ക് കണ്ണൊരുമാതിരിയാവുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് ഒരു വീഡിയോ ഒന്നുമില്ല, ചുമ്മാ ഇതിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വലിയ സംഭവബഹുലമായ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്ന് രാവിലെ ഇന്നത്തെ കുറച്ച് വിശ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു അതിനെപ്പറ്റി. ഇന്ന് വ്ളോഗൊന്നും എടുത്തില്ലല്ലോ, രാവിലത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വൈകിട്ട് ഇനി വീഡിയോ എടുക്കുമോയെന്നും എനിക്കറിയത്തില്ല. വൈകിട്ടും അങ്ങനെ ഷൂട്ട് ചെയ്യുമോയെന്ന് എനിക്ക് എന്താ എന്നൊരു മടി. അപ്പം ഞാൻ എന്താണ് രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് പിന്നെ എന്താണ് നമുക്ക് രാവിലെ ദോശയായിരുന്നു. ദോശ ചേട്ടായിയാണ് ചുട്ടത് കേട്ടോ. ദോശ ചുട്ടു. പിന്നെ ചമ്മന്തി, ദോശയും ചമ്മന്തിയായിരുന്നു. പിന്നെ നീലൂട്ടൻ കഴിച്ചില്ല കേട്ടോ. നീലൂട്ടൻ ഇപ്പം വന്ന് വന്ന് ചമ്മന്തി എൻ്റെ ഒരു ഇതായി വരുവാന്ന് തോന്നുന്നു. ചമ്മന്തി ആളിന് അങ്ങോട്ട് ഇഷ്ടമല്ല. ഞാൻ പിന്നെ എന്തോ ചെയ്തു, സാം സാമ്പാറെന്ന് പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ അതും കഴിച്ചു. ഞാനും പഞ്ചസാര തന്നെ ഇട്ട് ദോശ കഴിച്ചിട്ടെ. എനിക്ക് ദോശയോട് കൂടി ഇപ്പോൾ വന്ന് വന്ന് ചമ്മന്തി ഇഷ്ടമല്ല അങ്ങനെ. അപ്പം ദോശയും പഞ്ചസാരയും കൂടി ഇട്ട് കഴിച്ചു. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേന് എന്താണ് ഉച്ചയ്ക്ക് എന്തുവായിരുന്നു, ഉച്ചയ്ക്ക് ചമ്മന്തി അരച്ചു, ചോറും ചമ്മന്തിയും. പിന്നെ പിന്നെന്തായിരുന്നു പിന്നെന്തായിരുന്നു ഉരുള ഉരുള ഉരുളക്കിഴങ്ങെന്നാണോ ഉരുളൻകിഴങ്ങാണോ ഉ കിഴങ്ങനെന്ന് ഉരുളൻകിഴങ്ങെന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. രണ്ടും കറക്റ്റല്ലേ? ഉരുള ഉരുളൻ ഉരുള അങ്ങനെയല്ലേ പറയുന്നത്? എന്തായാലും ആ സാധനം പൊട്ടറ്റോ പൊട്ടറ്റോ ഫ്രൈ, അതായത് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയായിരുന്നു ഉണ്ടായിരുന്നു. ചമ്മന്തി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. പിന്നെ അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു. അച്ചാർ ഞങ്ങൾ രണ്ടുപേരും എടുത്തില്ല, ഞങ്ങൾ മൂന്ന് പേരും എടുത്തില്ല. നീലൂട്ടന് ചമ്മന്തി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും വെച്ച് കൊടുത്തു. പിന്നെ രണ്ട് മീൻ വറക്കാനിരിപ്പുണ്ടായിരുന്നു, അത് ചേട്ടായി കഴിച്ചു. എനിക്ക് മീനിനോട് അത്ര താല്പര്യമില്ല ഇപ്പം വന്ന് വന്ന്. അപ്പോൾ അത് ചേട്ടായിക്ക് കൊടുത്തു. അത് കഴിഞ്ഞതാ ചേട്ടായി ഉച്ചയ്ക്ക് രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ വന്നു. കഴിക്കാൻ വന്നിട്ട് ഇപ്പോൾ ദാ കിടന്ന് ഉറങ്ങുന്നു. കുറച്ച് നേരം ഉറങ്ങാനായിട്ട് കിടക്കുന്നു. ഇപ്പം സമയം ഇപ്പം സമയം എന്തുവായി? അയ്യോ ഫോൺ അനങ്ങുന്നില്ല. ആ അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ കിടന്ന് ഉറങ്ങുന്നു.
ഇനിയിപ്പോൾ രാത്രിയിൽ എന്തോ ഞാൻ അരിയൊക്കെ അരച്ച്, ആ അത് പറയാനായിട്ട് വിട്ടുപോയി. രാ ഇന്നലെ രാത്രിയിൽ ഞാൻ പച്ചരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായപ്പോൾ അത് അരച്ച് വെച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അരച്ച് വെച്ചത് രാത്രിയിൽ നമുക്ക് ദോശയോ ഇഡലിയോ എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു രാത്രിയിൽ നമുക്ക് ഭൂരി, ഭൂരി എന്നാണോ പൂരി എന്നാണോ പറയുന്നത്, പൂരി പൂരി ആ എന്തോ ആയാലും ആ സാധനം. പിന്നെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് അതൊക്കെ ഇട്ടിട്ട് മഞ്ഞ കളറിലിരിക്കുന്ന ഒരു കറി, അതും എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു അതുവരെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇവിടോട്ട് വന്ന് കിടന്നു കേട്ടോ. അവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഫാൻ വേണം. അവർക്ക് തണുത്ത് വിറച്ച് കിടന്നാലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്കത് പറ്റത്തില്ല. എനിക്ക് പുറത്തൊരു മഴ മഴ ഇങ്ങനെ പോയാൽ മതി, എനിക്ക് പിന്നെ ഫാന് വേണ്ട. അതിൻ്റെ കൂടെ ഞാൻ കുളിക്കുകയും കൂടെ ചെയ്ത് മുടി നനഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും ഫാനിൻ്റെ കീഴിൽ കിടക്കാൻ പറ്റത്തില്ല. ഞാനതുകൊണ്ട് മുറിയിൽ ഫാൻ ഇടാതെ ഇവിടോട്ട് വന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ്റെ പാവകളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാം. അപ്പം അതിൻ്റെ മണ്ടയ്ക്കോട്ട് കയറി കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ കിടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നാൽ ഒരു വീഡിയോ എടുത്തേക്കാം, ഇന്ന് എന്തായാലും ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. രാത്രി ഇനി ഷൂട്ട് ചെയ്യുമോന്ന് അറിയത്തില്ല. രാത്രി ഷൂട്ട് ചെയ്താൽ അത് നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. രാത്രിയിൽ ഇനി പൂരിയും അതും കറിയും എടുക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വ്ളോഗായിട്ട് ചിലപ്പോൾ ചെയ്യും. അത് ചെയ്യുവാണെങ്കിൽ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യാനാട്ടോ, ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ വാച്ച് അവർ ഒന്നും ആയിട്ടില്ല, ഇനിയും കുറച്ചും കൂടി കിടക്കുന്നു, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. പകുതി കൂടുതലായി, എന്നാലും അതൊന്ന് കംപ്ലീറ്റ് ആക്കണം എത്രയും പെട്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് മഴ മഴ അതി എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. മഴ ഒരു രക്ഷയില്ല എല്ലാ സ്ഥലങ്ങളിലും. എനിക്ക് തോന്നുന്നു കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഈ മൂന്ന് ജില്ലകളിലാണ് ഇപ്പം റെഡ് അലേർട്ട് കൊടുത്തേക്കുന്നത്. അപ്പം അവിടെയാണ് ഒരു രക്ഷയില്ലാത്ത മഴ. ഇപ്പം തന്നെ ഒരു സ്കൂൾ ബസ് മറിഞ്ഞ് ഇരുപത് കുട്ടികളുമായിട്ട് പോയ വൈകിട്ട് ഇന്ന് ഇപ്പം വൈകിട്ട് സ്കൂള് വിട്ട് കഴിഞ്ഞ് കുട്ടികളെ ഓരോ വീടുകളിലും ഓരോ കുട്ടികളെ വീടുകളിൽ ഇറക്കി ഇറക്കി വരുന്ന വഴി ബാക്കി ഇരുപത് കുട്ടികളുണ്ടായിരുന്നു. അവർ വരുന്ന വഴിക്ക് വണ്ടി മറിഞ്ഞു. എന്തായാലും ആർക്കും പിന്നെ കുഞ്ഞുങ്ങൾക്കും വലിയ സാരമായിട്ടുള്ള പരിക്കൊന്നും ഇല്ലെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്തോ ഒരാപത്തും ഉണ്ടാവാതെ രക്ഷപ്പെട്ടു അവരെല്ലാവരും. പിന്നെ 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 വാർത്തയിൽ കണ്ടൊരു സംഭവമാണ് മരം, നമ്മുടെ തെങ്ങ് കാറ്റത്ത് എന്താ പറയുക ഒടിഞ്ഞ് ചാഞ്ഞിങ്ങനെ വന്നിട്ട് ടപ്പനെ ഒടിഞ്ഞ് താഴെ വീണു. അത് അത് അതും എപ്പോഴും ഞാൻ വാർത്ത, നമ്മൾ വാർത്ത ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വാർത്ത എപ്പോഴും ഇട്ടേക്കും. അപ്പം അത് എന്തോ ഭാഗ്യം കൊണ്ട് അവിടെങ്ങും ആരും ഇല്ലാത്തത് കാര്യമായി. വീടിൻ്റെ നേരെ ഓപ്പോസിറ്റോട്ടായി ആയിരുന്നു തെങ്ങ് വീണത്. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വെള്ളം, അതിൻ്റെ കൂടെ വെള്ളപ്പൊക്കം, ആൾക്കാരെയൊക്കെ മാറ്റി പാ മാറ്റി താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിന്ന് കണ്ടു. നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന ഒരു അമ്മയും മോനും, കുഞ്ഞ് നീലൂട്ടൻ്റെ അത്രയേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അവനെ ആണെങ്കിൽ അവർ വീടിൻ്റെ മുകളിൽ, അവർ വാടകയ്ക്ക് താമസിക്കുക അവിടെ. വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ രണ്ടുപേരും അമ്മയും കുഞ്ഞും കൂടെ നിൽക്കുക. അപ്പം നമ്മുടെ ജെ സി ബി ഉണ്ടല്ലോ, ജെ സി ബിയുടെ കൈ ഇങ്ങനെ ഇരിക്കുമല്ലേ, ഇങ്ങനെ ഇരിക്കുന്ന കയ്യിൽ ജെ സി ബി ഇങ്ങനെ വീടിൻ്റെ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് കുഞ്ഞിനെ അതിനകത്തോട്ട് എടുത്ത്, അതിനകത്തുള്ള ഒരാൾ നിൽപ്പുണ്ട്, കുഞ്ഞിനെ എടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്ത് അയാൾ ഇതാ ഈ ജെ സി ബിയുടെ കൈയുടെ ഇവിടെ ഇതിനെല്ലാം ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ ഇപ്പുറത്ത് റോഡിലിറക്കി. പിന്നെ അതിൻ്റെ അമ്മയും അതുപോലെ തന്നെ അതിലിങ്ങനെ കൊണ്ടുവരുന്നത്. കാരണം അവരുടെ വീടിൻ്റെ മുറ്റത്തൂടെ നടന്നു വരാനായിട്ട് പറ്റുന്നില്ല, ഫുള്ള് വെള്ളം കയറി മുങ്ങി നിൽക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർ എന്തോ ഭാഗ്യം ചെയ്തവരാന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ ഇവിടെ അനുഭവിക്കേണ്ടി വരുന്നില്ല. ഇവിടെ വെള്ളം കയറുന്നില്ല, വെള്ളം ഒഴുകി പോകാനുള്ള സം സാവകാശമുണ്ട്, സംവിധാനമുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും. നമുക്ക് ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതിയെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അന്നേരം അവരുടെയൊക്കെ അവസ്ഥയും ആ മാനസികാവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ ഇങ്ങനെ ഞാൻ വാർത്തയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ആലോചിക്കും. അപ്പം അങ്ങനെ അപ്പോൾ എല്ലാത്തിലും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും സേഫായിട്ടിരിക്കാൻ ശ്രമിക്കുക. അത്രയൊക്കെ തന്നെ. അപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്, നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഇവിടം വരെ ഒന്നും ഞാൻ എത്തത്തില്ലായിരുന്നു. കാരണം ആരും സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിൽ, യൂട്യൂബിലൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും, എന്തിനാ വെറുതെ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ രാവിലെ തൊട്ടേ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. എടുക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ഉന്മേ അല്ലല്ലോ, ഒരു പ്രോത്സാഹനം അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ പറയുന്നത്, അതിനെന്ത് പറയുന്നത് എനിക്കറിയത്തില്ല. വീഡിയോ എടുക്കണം എന്നുള്ളൊരു തോന്നലും ഒരു ഉന്മേഷമൊക്കെ തോന്നുന്നത് വീഡിയോ എടുക്കാനായിട്ട്. അല്ലെങ്കിൽ തോന്നത്തേ ഇല്ല എനിക്ക്, എന്തിനാ വെറുതെ എടുക്കുന്നത്, വെറുതെ വെറുതെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാന്ന്. പക്ഷേ ഞാനിടുന്ന ഓരോ വീഡിയോയ്ക്കും പോട്ടെ ഒരു അമ്പതിൽ അൻപത് വ്യൂ ആന്നേലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും ഇവിടം വരെ എനിക്ക് വാച്ച് അവർ കൊണ്ട് എത്തിക്കാൻ പറ്റിയത്. ഇനിയും കുറച്ചും കൂടി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാലേ എനിക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലോ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കൂടുതലായി. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടി വന്നതാട്ടോ. കാരണം ഞാനിന്ന് വീഡിയോസ് ഒന്നും നാളെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നിരുന്ന് കുറച്ച് സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.